Hello friends, welcome back to our YouTube channel Pappy വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഇന്ന് നമ്മുടെ വീട്ടിൽ ക്ലീനിങ്ങിന്റെ ഒരു ദിവസമാണ്. ഇന്ന് നമ്മളെ വീട് മുഴുവനും വൃത്തിയാക്കേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു രാവിലെ ഒരു എട്ട് ഒൻപത് മണിയൊക്കെ ആകുമ്പോഴാണ് ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ നമ്മളെ വീട് കംപ്ലീറ്റ് ആക്കിയിട്ട് വൃത്തിയാക്കാൻ പോകണം. ഇത്രയും ദിവസം അലമ്പായി കിടന്നായിരുന്നു. അപ്പം ഇന്നെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് പോവാണ്. അപ്പം എന്നും പറയുന്നത് പോലെ പാപ്പി വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണണം, മറക്കാണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. സബ്സ്ക്രൈബ് ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടമായാൽ അല്ല വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ടൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പാപ്പക്കുട്ടി ഇതേ ഉപ്പുമുളകും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഉപ്പുമുളകൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ പാപ്പി? ആ തന്നില്ല. അടുക്കി പെറുക്കി വൃത്തിയാക്കിയത് അച്ഛൻ്റെ റൂമാണ്. വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് അവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതത് പുറത്താക്കണം, തുടയ്ക്കണം. അപ്പം നമ്മൾ സോഫ ദേ ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ചുകൂടി സ്ഥലം കിട്ടണുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ സോഫ ഇങ്ങനെയാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. അടുത്ത റൂം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഈ റൂം. കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയൊന്നും ആക്കിയിട്ടില്ല ഇങ്ങനെയൊക്കെ. പക്ഷെ നമ്മുടെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് മാറ്റിയിട്ട് ഒരു വിധത്തിലെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും സോഫ ഇതിങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. അത് നമ്മുടെ പാപ്പിക്കുട്ടിൻ്റെ ബലൂണാണ്. പാപ്പിൻ്റെ ബലൂൺ ദൈവം എവിടെ കുടുങ്ങി കിടക്കാണ്. അവിടെ ഇരിക്കട്ടെ. പാപ്പിൻ്റെ ബലൂണാണത്. വെളിപാടിൻ്റെ പുസ്തകം. പാപ്പി ഇവിടെ വീണ്ടും കാക്ക കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ അപ്പം ചോറ് വെച്ചുകൊണ്ടിരിക്കുകയല്ലേ അമ്മ? യെസ്. വെള്ളം അങ്ങനെ. പിന്നെ അപ്പോഴേക്കും അമ്മ അത് എവിടേക്ക് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഒരു ഇത്. ഇവിടെ നമ്മുടെ നീലലോകമാണ്, നീലലോകം. നമ്മളെ തുണിയൊക്കെ വീണ്ടും കൊണ്ടുവന്ന് ഉണങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അവിടെ ഉണ്ട്, അവിടെ ഇല്ല. അത് ഇത്രയും തുണി നമ്മൾ വീണ്ടും ഉണങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും അമ്മ അത് ഇവിടെ ചെറുതായിട്ട് തീ വെച്ചിട്ടുണ്ട്. ഒന്നും കത്തുന്നില്ല, പൊഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. കത്തായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പനിക്കൂർക്ക, കണക്കൂർക്ക അങ്ങനെ എല്ലാം പറയും. ഇത് നട്ടതായിരുന്നു, പക്ഷെ ഉണങ്ങിപ്പോയി. ഇത് നമ്മുടെ ഒരു ചെടിയാണ്, എനിക്ക് പേരറിയില്ല, അറിയണവരൊന്ന് പറഞ്ഞു തരണം ഈ രണ്ട് ചെടികളുടെയും പേര്. ഞാൻ കിട്ടിയപ്പോൾ നട്ടുവെന്നേ ഉള്ളൂ. പിന്നെ ഇത് കറ്റാർ വാഴ. ഈ ചെടിൻ്റെയും പേരെനിക്ക് അറിയില്ല. പിന്നെ ഇവിടെ അവിടെ എവിടെയായിട്ട് നമ്മുടെ കൃഷിയിലത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ തക്കാളി ചെടിയാണത്. അതിൻ്റെ ആ ഒരു അറ്റത്ത് കാണുന്നതാണ് കപ്പയ്ക്ക. അങ്ങനെ എവിടെ നിന്നൊക്കെയോ ചെടികളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, എല്ലാവരും കാണുന്നുണ്ടോ? അതാണ് ഞാൻ, എൻ്റെ നിഴൽ. അമ്മ കണ്ട അമ്മ എൻ്റെ നിഴലാണത്. അയ്യോ, അച്ഛനാണ് ഈ ഒരു ക്ലീനിങ് ഡ്യൂട്ടിക്ക് നേതൃത്വം നൽകുന്ന വ്യക്തി. അമ്മ അപ്പോഴേക്കും തുടച്ചു വിടുകയാണ്. എല്ലാവിടെയും വൃത്തിക്ക് അമ്മ തുടയ്ക്കുകയാണ്. ഷോ, നല്ല മണം തുടയ്ക്കുമ്പോൾ. അപ്പം നമ്മളെല്ലാം തുടച്ചുകൊണ്ടിരിക്കും. നമ്മളെല്ലാം അമ്മ കഷ്ടപ്പെട്ട് എല്ലാം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാനും കൂടി ഇട്ട് അതെല്ലാം ഉണങ്ങും.
നമ്മുടെ പാപ്പ ഇവിടെ ഇങ്ങനെ വീശി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ പാപ്പിനെ കാണാൻ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റി പറഞ്ഞാൽ നമുക്കറിയാത്ത ആൻറ്റിയല്ല, മാസം മാസം വരുന്ന ഒരു ആൻറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഓരോ മാസവും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുമായിട്ടാണ് കേട്ടോ എത്തുക. പാപ്പിനെ കാണാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ വീട്ടുകാര്യങ്ങളും കൂടി നോക്കുന്നത് ചേച്ചിയും ചേച്ചിയുടെ സാറും ചേച്ചീൻ്റെ ഭർത്താവ് ആ ഒക്കെയാണ്. എന്നാൽ ചേച്ചിയും മോളും കൂടി വന്നു. പക്ഷെ അവർക്ക് യൂട്യൂബിൽ വരാനോ ഞാനാണെന്ന് പറയാനോ പേര് പറയാനോ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് നമ്മളത് പേര് വെളിപ്പെടുത്തണില്ല. അപ്പോൾ അവർ ജസ്റ്റ് കൊണ്ടുവന്നതൊക്കെ കാണിച്ചു തരാം. പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്രിസ്മസായി, അപ്പോൾ കുറേ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അരി അരി കൊണ്ടുവന്നിട്ടുണ്ട് ഇതാ. പിന്നെ കേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് അതും മാത്രമല്ല, ചേച്ചീൻ്റെ മോള് പാപ്പിക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരു കാർഡൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നു കേട്ടോ. ആ വാവ് അവൾക്ക് ഇവിടം വിട്ട് പോവാനേ താല്പര്യമില്ല. പാപ്പിനെയും കൊണ്ട് പോവാമ്മ, പാപ്പിനെയും കൊണ്ട് പോവാമ്മ കൊണ്ട് കുറേ നേരം നിന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ക്രിസ്മസിന് കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, കേക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ ബിസ്ക്കറ്റ്, റവ, അങ്ങനെ പാൽപ്പൊടി. പാപ്പിക്ക് കട്ടൻ ചായ കൊടുക്കാതായത് ചേച്ചി വന്ന ശേഷമാണ്. ചേച്ചി ഇങ്ങനെ കൊണ്ടുവരും, അതാണ്. പിന്നെ മീൻ കൊണ്ടുവന്നു അല്ലേ? മീൻ കാണിക്കണ്ടേ? മീൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെട്ടി വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് പാപ്പിക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാപ്പിക്ക് മീൻ ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ ഇവിടെ വൃത്തിയാക്കി കൊണ്ടിരിക്കണ ആ സമയത്ത് തന്നെയാണ് ചേച്ചി വന്നത്. അപ്പോൾ വന്നു കുറേ നേരം ഒരു രണ്ട് മണിക്കൂറോളൊക്കെ വന്നിരുന്ന് അവളെ കളിപ്പിച്ച് ടാറ്റിയൊക്കെ കൂട്ടിയിട്ട് പോയി. അങ്ങനെ ഇരുന്ന് ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ മാസം മാസം അവർ കൊണ്ട് തരുന്നതിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ പോകുന്നത്. പിന്നെ നിങ്ങൾ പറയും എന്തിനാ ഇങ്ങനെ വന്നവരുടെ വീഡിയോസൊക്കെ എടുത്ത് കാണിക്കല്ലേ, നിങ്ങൾക്ക് ആരും ഒന്നും ചെയ്തു തരില്ല പറയും. നമുക്ക് മനസാക്ഷി അനുവദിക്കണില്ല. എന്താ വെച്ചാൽ നിങ്ങൾക്കും തോന്നാം എങ്ങനെ ഇവർ കഴിയണം, യൂട്യൂബിൽ നിന്നും വരുമാനം വരുന്നില്ല, എങ്ങനെയാണ് കഴിയണമെന്ന് തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഒരു മാസത്തേക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത്തിരി അത്ര അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ കഴിയും. അല്ലാതെ വേറെ ചിലവ് പറയാൻ നമുക്ക് ഇപ്പോൾ ഇല്ല. ആ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഭയങ്കര സന്തോഷം. എന്താ പറയുക, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ അത് ചെറുതായാലും വലുതായാലും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലുത് ആയ ഒരു കാര്യമൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളിൽ എത്തിക്കുക. ആ ചേച്ചിക്കും ഫാമിലിക്കും ആ ചേച്ചിൻ്റെ സാറിനും എല്ലാവർക്കും നല്ലത് വരെ എല്ലാവരും പ്രാർത്ഥിക്കുക. അല്ലേ പാപ്പി? പാപ്പിനെ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. ആ ചേച്ചിയുടെ മോള് വന്നിട്ട് പാപ്പിനെ കൊണ്ടുപോകും, ഒരു ദിവസത്തേക്കൊക്കെ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാപ്പിനെ തൂക്കാൻ പറ്റാതെ ഇടയ്ക്ക് അവളെ എടുത്ത് പൊക്കി പൊക്കിക്കൊണ്ട് നടക്കണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സ് നിറഞ്ഞു പോയി, നിറഞ്ഞൊരു സന്തോഷമാണ് തോന്നിയത്. അപ്പോൾ ഇതിനൊക്കെ കാരണം നമ്മുടെ യൂട്യൂബാണ്. യൂട്യൂബിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങൾ എന്താണെന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഏ
കണ്ണ് നിറഞ്ഞു പോയി. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയാം, അതായത് നമുക്ക് ആ ഒരു നിമിഷം ആ കുട്ടി ചെറിയൊരു കുട്ടിയാണ്, ചെറിയ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കണ്ടറിയാം, അത്രേ ഉള്ളൂ.
ആ
ആ കുട്ടി ഇവളെ എടുക്കാനും തലമുടി കെട്ടിക്കൊടുക്കാനും പാപ്പിന്റെ അമ്മ പാപ്പി വേഗം നടക്ക് വേഗം നടക്ക് എന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പറയാ പാപ്പിക്കുട്ടി നടക്കാനാവുമ്പോ നടന്നാ മതിന്ന് ഭയങ്കര ഇതില് പറയാ.
ഇവളെ ഞാനിങ്ങനെ പതുക്കെ എടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും പിടിച്ച് നടത്തിയപ്പോൾ അവൾക്ക് വിഷമമായി. വിഷമമായപ്പോൾ പറഞ്ഞു, ഇങ്ങനെ നടത്തിക്കണ്ട, പാപ്പിക്കുട്ടി നടക്കുമ്പോൾ നടത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് വിഷമത്തോടെ പറഞ്ഞു പോയി. അതും കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം.
എനിക്കെന്തോ ആ കുട്ടി
ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് നമുക്ക് നൽകുന്നത്.
അതെ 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 പാപ്പുക്കുട്ടിനെ എടുക്കാനും മടിയിലിരുത്താനും എല്ലാത്തിനും അവൾക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു അല്ലേ പാപ്പി?
ഈ ബന്ധ ഈ ബന്ധം എന്ത് വില എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye, see you. അപ്പോൾ അച്ഛൻ കടയ്ക്ക് പോകാൻ റെഡി ആയിട്ട് ഇതാ അവിടെ നിൽക്കുകയാണ്.
ടാൻ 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 ടാൻ. സ്വന്തം അച്ഛന് ബീജം ഇട്ട് കൊടുക്കാൻ മകൾ.
ശരി പറയും, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ പറയും,
എന്തല്ല പറയും.
അതെങ്കിലും പറയും. ആ പറഞ്ഞോളെ.
ആ ഹരി മുരളി.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക പറയും.
നോക്കി നോക്കി ആ
ഞാനല്ല പറഞ്ഞത്.
നിങ്ങൾ പറയേ.
പറയ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അയ്യോ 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 ഒന്നുകൂടി പറയാ.
ഏ
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അപ്പൊ ഷെയർ ആരെയും
ആ ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക, ലൈക്ക്
ലൈക്ക് ആരെയും
അതൊക്കെ
ചെയ്യുക.
സബ്സ്ക്രൈബ് ആരെയും പറയ്.
പറഞ്ഞു.
ഞാൻ പറയണ്ട, അവർക്ക് അറിയല്ലോ നന്നായി.
ഒന്നുകൂടി പറയ്. അച്ഛാ പാപ്പ അവര് വന്ന് പാപ്പിനെ സ്നേഹിച്ചതിൽ അച്ഛന് സന്തോഷം തോന്നിയോ? സന്തോഷം തോന്നിയോ പറയ്.
പിന്നെ കണ്ണ് നിറഞ്ഞു പോയി.
പിന്നെ കണ്ണ് നിറഞ്ഞു പോയി. അത് നിറഞ്ഞ കണ്ണൊന്ന് കാണിക്കൂ. കണ്ടോ പുഴവെള്ളം.
അച്ഛൻ്റെ താടിയൊക്കെ വെളുത്തിരിക്കണു.
അച്ഛൻ പറയ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്പത്തഞ്ച് വയസ്സായില്ലേ, ഇനി എന്താ നമ്മ പറയാ? പോട്ടെ, അമ്പത്തഞ്ച് വയസ്സ്.
അപ്പൊ രോഷിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ്.
അപ്പൊ ഞാനും അച്ഛനും പത്ത് വയസ്സിന്റെ ഡിഫറൻസാ.
അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Okay, bye, see you.